കൊണ്ടാഴി പഞ്ചായത്ത് ഭരണസമിതി നാട്ടുകാരെ പറ്റിക്കുന്നു എന്ന് you are Pradeep MLA. LDF കൊണ്ടാഴി പഞ്ചായത്ത് committee സംഘടിപ്പിച്ച വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
ഇന്നത്തെ വികസന സദസ്സിന്റെ പേരിൽ ഒളിച്ചോടി എംഎൽഎ വിളിച്ചു എന്നെല്ലാം പറഞ്ഞ് ഇവിടെ വലിയ പ്രചരണം അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെ വിളിച്ചാൽ ഞങ്ങൾ അഭിമാനത്തോടു കൂടി വന്ന് ഞങ്ങൾ ഈ സർക്കാരിന്റെ പ്രവർത്തനം വളരെ അന്തസ്സായി പറഞ്ഞിരുന്നു. എന്നാൽ പൊതുജനത്തിനെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഞങ്ങൾ എംഎൽഎ വിളിച്ചു, എംപിയെ വിളിച്ചു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനപ്രതിനിധികളെ വിളിച്ചു എന്നെല്ലാം പറഞ്ഞ് ഇവിടെ തെറ്റായ പ്രചരണം അഴിച്ചുവിട്ട് ഞങ്ങളെ ആരെയും വിളിച്ചില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. മറിച്ച് നിങ്ങൾ ചെയ്ത പ്രവർത്തനം ഈ നാടിന് മുമ്പേ അറിയിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ടായിരുന്നു. അതിനർത്ഥം നിങ്ങൾ ചെയ്ത പ്രവർത്തനം ഒന്നും നാടിന് മുമ്പേ ധൈര്യത്തോടു കൂടി പറയാൻ കഴിയില്ല എന്ന് തന്നെയാണ് അതിന്റെ സത്യം.
കഴിഞ്ഞ 5 വർഷക്കാലം സർക്കാർ നൽകിയ ഫണ്ട് ഉപയോഗിച്ച് എന്തെല്ലാം ചെയ്തുവെന്ന് പൊതുജനങ്ങളെ ബോധിപ്പിക്കുവാനുള്ള ധൈര്യം ഭരണസമിതിക്കുണ്ടോ എന്നും എംഎൽഎ ചോദിച്ചു. പാറമേൽപ്പടിയിൽ നടന്ന വികസന സദസ്സിൽ സിപിഐ ചേലക്കര മണ്ഡലം കമ്മിറ്റി അംഗം പി ആർ വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. CPIM south Kondazhy local committee secretary Gokulan, K S Dinesh, Sunilkumar, Shaji Anithottam, Raveendran, Pazhayannur block panchayat vice president Prashanti എന്നിവർ സംസാരിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.